അവാർഡ് സിനിമയൊന്നല്ല, കുളി തന്നെയാണ്. അവാർഡ് സിനിമയൊന്നല്ല, നല്ല സ്റ്റണ്ടും റൊമാൻസും തിരക്കഥയും സംഭാഷണവും ഒക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞാനൊരിക്കലൊരു വിഷയത്തിന് വേണ്ടിയിട്ട് എപ്പോഴും വീഡിയോ ഇടാറില്ല. ഇതിപ്പോൾ വിഷയം തനിയെ വന്നതാ. അതായത് പെട്ടെന്ന് ഇങ്ങനെ സൗണ്ട് കിട്ടേണ്ട നേരം എന്നൊക്കെ തോന്നി, ഇതെന്തോ ഒരു അവാർഡ് സിനിമയാണെന്ന് നിങ്ങൾ വിചാരിക്കുമെന്ന് തോന്നി. ഒരിക്കലും അവാർഡല്ല, ഇതിൽ റൊമാൻസ് ഉണ്ട്, പിന്നെ തിരക്കഥ, സംഭാഷണം എല്ലാം ഇപ്പം പറഞ്ഞ പോലെ എല്ലാം ഉള്ളൊരു സിനിമ തന്നെയാണ്. പിന്നെ ഒരുപാട് ആളെ ഹോംവർക്ക് ഉണ്ട് ഇതിന്റെ പുറകിൽ. ഈ കുളീന്റെ പിന്നിൽ ഒരുപാട് ആളെ ഹോംവർക്കൊക്കെ ഉണ്ട്. ഒരാൾക്ക് ഒരു ദിവസം തോന്നിയ കാര്യമൊന്നുമല്ല കുളിക്കണമെന്ന്. കുളിപ്പിക്കുവാണ്. സാധാരണ മരിച്ചു കിടന്നാലാണല്ലേ കുളിപ്പിക്കൽ. ഇത് ജീവനോടിരിക്കുമ്പോൾ കുളിപ്പിക്കുന്ന ഒരു സംഭവമായിപ്പോയി അല്ലേ? ജീവനോടിരിക്കുമ്പോൾ കുളിപ്പിക്കുന്നത്. ഒരാൾ ജീവനോടിരിക്കുമ്പോൾ കുളിപ്പിക്കുന്നത് എപ്പോഴും ഒരുപാട് ക്ഷീണവും നമ്മളിങ്ങനെ കിടപ്പിലൊക്കെ ആകുമ്പോഴാണ് കുളിപ്പിക്കേണ്ടത്. നമ്മളിങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പം കുളിപ്പിക്കേണ്ട അവസ്ഥ വരുമോ? അതുകൊണ്ട് കേരളത്തിൽ അതുണ്ട്, അതിനപ്പുറമുണ്ട് മക്കളെ, ഇതുണ്ട് ഇതിനപ്പുറമുണ്ട് അല്ലേ? ഇന്നൊരു കാര്യം പറയാം, സ്പെഷ്യൽ കാര്യം.
അതായത് എഞ്ചിനീയറിംഗ് കോളേജിലെ പലയാക്കും കുറേ ബന്ധുക്കൾക്ക് കുറേ നാട്ടുകാർക്ക് ഒന്നും മനസ്സിലാവാത്ത ചില കാര്യം മനസ്സിലാക്കി രണ്ടാൾ വരുന്നുണ്ട് ഇന്നിങ്ങോട്ട്. അതൊക്കെ സർപ്രൈസാണ്, പറയില്ല. അവര് ഉച്ചയാകുമ്പെത്തും. അവരെന്താന്ന് പറഞ്ഞാലേ, എന്നെ ആദ്യമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ, എൻ്റെ മക്കൾ മനസ്സിലാക്കിയിട്ടില്ല, നാട്ടുകാരതൊന്നും എനിക്ക് വിഷയമൊന്നുമല്ല, എൻ്റെ വീട്ടുകാർ, മക്കളതൊന്നുമല്ല, ആരുമല്ല, എന്നെ ആരും മനസ്സിലാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അപ്പം എന്നെ മനസ്സിലാക്കിയൊരു സ്ത്രീ വരുന്നുണ്ട്. സ്ത്രീയാണ്, ഇനി പുരുഷനാന്ന് വെച്ചിട്ട് വേറെ ചാർത്താനൊന്നും നിൽക്കണ്ട. സ്ത്രീകളാണ് വരുന്നത്. ഇനി അവർ ഡ്രൈവർ പുരുഷനായാലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ യാതൊരു നിവൃത്തിയുമില്ല, ഒരു നിവൃത്തിയില്ല. Sorry sorry. ഇന്നൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഒരാളെ വേദനിപ്പിക്കുമ്പോഴും ഒരാൾക്കെതിരെ അശ്ലീലം പറയുമ്പോഴും അശ്ലീലം എഴുതുമ്പോഴും അശ്ലീലം പറയുമ്പോഴും നമ്മൾ ഒരിക്കലും ആ വ്യക്തിൻ്റെ സാഹചര്യം വെച്ചിട്ടാവരുത്. ആ സാഹചര്യം ഞാൻ ഇന്നലെ രാത്രി മുതൽ എൻ്റെ യൂട്യൂബിൽ തുടങ്ങിയിട്ടുണ്ട് പറയാൻ. ഞാൻ ഇത്രയും കാലം പറഞ്ഞിട്ടില്ല. പറയാനാ യൂട്യൂബ് തുടങ്ങിയത്. എങ്ങനെ പറയണം, എവിടെ പറയണം എന്നുള്ള രീതിയിൽ കുറച്ച് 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 പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു മടി കാരണം എനിക്ക് എൻ്റെതായൊരു മാനസിക പ്രയാസം കാരണം ഞാനത് പറഞ്ഞിട്ടേയില്ല, പച്ചക്ക് പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ പച്ചക്ക് പറയാൻ തുടങ്ങി, പച്ചക്ക് പറയാൻ തുടങ്ങി. അത് ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇട്ടിട്ടുണ്ട്. കുറേ ലേറ്റായിപ്പോയി. ഇവിടെ കേരള വിഷന്റെ പൈസ എടുക്കുന്നുണ്ട്. അവൻ്റെ അഹങ്കാരം പോലെ തന്നെ അവൻ്റെ നെറ്റും. അവനിപ്പം നമ്മളെ പൈസ വാങ്ങിയിട്ട് നമ്മളെ കാണുമ്പോൾ ഒരു പുച്ഛാണ്, അതേപോലെ തന്നെ അവൻ്റെ നെറ്റും. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലെ പല കാര്യങ്ങളും ഇവർ വ്യക്തിഹത്യ നടത്തുന്ന 10-13 കൊല്ലമായി വ്യക്തിഹത്യ നടത്തിയ ആളെല്ലാം ഞാൻ തന്നെ എണ്ണി എണ്ണി പറയും, പറയേണ്ടടുത്ത് ഞാൻ പറയും. ഇപ്പം ഈ വ്യക്തിഹത്യ നടത്തുമ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇവരെ നക്കാപ്പിച്ച് വാങ്ങിയിട്ട് വീട്ടിലിരിക്കുന്ന ഭാര്യമാരെ പോലെയാണ് എല്ലാ ലേഡീസും. അതിവരൊരു ധാരണ. പിന്നെ അവർ പറയുന്ന, ഇവരെ ഭാര്യമാരും ഇവരെ അമ്മയൊക്കെ പറയുന്ന പോലെ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും കേൾക്കുന്നും ഇവർക്കൊരു ധാരണ. അതും തെറ്റായ ധാരണയല്ലേ? പിന്നെ ഒറ്റപ്പെടുത്തിയ ഭയങ്കര പ്രശ്നമാവുന്ന ഇവർക്കൊരു ധാരണ. ആജീവനാന്തം ഒറ്റപ്പെട്ടവർക്ക് ഒറ്റപ്പെടലൊരു പ്രശ്നമാണോ? അല്ല. പിന്നെ പരിഹസിച്ചവർക്കും വൃത്തികേട് പറയുന്നവർക്കും അത് തന്നെ കേട്ട് ജീവിച്ചവർക്ക് അതൊരു പ്രശ്നമാണോ? അല്ല. ഇതെല്ലാം തരണം ചെയ്തു. അല്ല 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 എന്ന് വെച്ചിട്ട് ഇതൊക്കെ തരണം ചെയ്തു. പിന്നെ കൊല്ലും. ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് കൊല്ലല് പ്രശ്നമാണോ? പക്ഷെ കൊല്ലുന്ന നാളിന്നതാവണം, ഇന്നതായിരിക്കും എന്ന് മാത്രമാണ് ഞാനിപ്പോൾ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് പിന്നെ കൊല്ലുന്നതിൽ വ്യക്തത വേണം. കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പിന്നെ ആ പ്രതിഷേധിച്ച പെണ്ണുങ്ങൾ ഓള് തൂങ്ങിച്ചത്തു എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കൊല്ലരുതെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കൊല്ലരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് കൊല്ലരുത്, അതൊരു വിഷയമല്ലല്ലോ. പിന്നെ ആരോ പറഞ്ഞ നട്ടലിന് വെള്ളമല്ലേ എന്ന്, എന്താണെന്നറിയില്ല. എല്ലായിടത്തും വെള്ളമായി, പിന്നെ തലക്കൊഴിക്കുന്നില്ല. അപ്പം ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ ഓരോരാൾ ധരിച്ചു വെച്ചിരിക്കുന്നതും വെറുതെ. ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ ഓരോരാളും ഓരോ തരത്തിൽ കീഴ്പ്പെടുത്ത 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 എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത് വെറുതെ. കാരണം ഇവരെ ധാരണയെന്നും എത്രയോ മുന്നോട്ട് പോയിട്ട് 10-20 വർഷമായി. എഞ്ചിനീയറിംഗ് കോളേജിലെ ഈ സ്റ്റാഫുകളും ഒപ്പ് ശേഖരിച്ചവരും ഒപ്പ് ഇട്ടവരും ശേഖരിക്കാൻ കൂട്ടുനിന്നവരും പിന്നെ മേലധികാരി ഷീയും ഇവരൊക്കെ വിധി എഴുതുന്നതിനെക്കാട്ടിയും എത്രയോ മുന്നോട്ട് പോയി, എത്രയോ സഫർ ചെയ്തു, എത്രയോ ഒറ്റപ്പെടുത്തി. ഇതെല്ലാം പണ്ടേ കഴിഞ്ഞു. ഇതൊന്നും ഇവരെടുത്ത് എനിക്ക് പാടേണ്ട ആവശ്യമില്ല. ഇനി ഇവർ 5 കല്യാണമല്ല, 10 കല്യാണമല്ല, 70 മക്കളുണ്ട് എന്ന് പറഞ്ഞാലും അതും ഇനി മുന്നേ കേട്ടു. എഞ്ചിനീയറിംഗ് കോളേജുകാർക്ക് പുതുതായിട്ട് പറയാൻ ഇനി ഒന്നുമില്ല. പിന്നെ ഈ 20 വർഷത്തെ സർവീസിൽ 3 സർക്കാർ ഓഫീസിൽ നിന്നായിട്ട് തന്നെയാണ് കേട്ടത്. ആ സർക്കാർ ഓഫീസിലേക്ക് നിർദ്ദേശം കൊടുത്തത് നാട്ടുകാരും ബന്ധുക്കളുമാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് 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 എടിയെത്തിയവർക്ക് ഇനിയിപ്പോ പുതിയതായിട്ട് എന്താ പഠിപ്പിക്കാനുള്ളത്?
ഒരു കാര്യമില്ല. പുതുതായിട്ട് എന്താ ഭീഷണിപ്പെടുത്താനുള്ളത്? ഒരു കാര്യവുമില്ല. അപ്പൊ ഈ പുതുതായിട്ട് ഒന്നുമില്ലാത്തവർക്ക് ഇവരെ കാര്യമൊന്നും വിഷയമല്ല. അന്നേരം നിങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ നിങ്ങൾ എന്തിനാ കുളിക്കുന്നത്, നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം എന്നല്ലേ? സർക്കാർ ഓഫീസ് പാർട്ടി ഓഫീസാക്കി കഴിഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അത് എൻ്റെ പേരിൽ, അത് അംഗീകരിക്കൂല. അത്രേ ഞാൻ പറയുന്നല്ലോ. നിങ്ങൾ ഗുണ്ടായിസോ കൊല്ലോ, ഒരു പെണ്ണുങ്ങളെ ഒരു ലേഡീനെ വൃത്തികേട് പറയോ, അവർക്കെതിരെ ബോർഡ് എഴുതി വെക്കോ, നഗ്നതാ പ്രദർശനം എഴുതി വെക്കോ, അവനെ സംരക്ഷിക്കോ, അവന് ബക്കറ്റ് പിരിവ് നടത്തിയിട്ട് അവൻ്റെ കേസ് വാദിക്കോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസും 9 കൊല്ലായിട്ട് പാർട്ടി ഓഫീസ് തന്നെയാണ്. പിന്നെ ഒന്നിനെയും ഒരു പുല്ലിനെയും കൊള്ളാത്തൊരു പ്രതിപക്ഷമുണ്ട്. അത് എപ്പോഴും അങ്ങനെ തന്നെ, എപ്പോഴും അങ്ങനെ തന്നെ. അപ്പം അവരൊന്നും ആണത്തുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊന്നും കേരളത്തിലൊന്നും നടക്കൂല. അവരെല്ലാം ഇങ്ങനെ നിരുത്തരവാദിത്വപരമായിട്ടും ഞാൻ വിചാരിക്കുന്ന ഇവരെല്ലാം ഈ തുണീൻ്റെ സ്റ്റാർച്ചിൻ്റെ പൈസ എല്ലാം ടാക്സ് അടച്ചിട്ടുണ്ടെന്ന് കുറേ ആൾ രക്ഷപ്പെടുമായിരുന്നു. കുറേ ആൾക്ക് വീടും കുറേ ക്യാൻസർ രോഗികളെല്ലാം ചികിത്സിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. കുറേ നേതാക്കന്മാരെ ഡ്രസ്സ് അലക്കുന്നതും കഞ്ഞി മുക്കുന്നതൊക്കെ പൈസ ഉണ്ടായാൽ. ഈ കുറച്ച് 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 ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്. എത്രയോ എണ്ണം കഞ്ഞി മുക്കി പിന്നെ മറ്റൊരാളെ ദേഹത്ത് കൊണ്ട മുറിയുന്ന വിധത്തിൽ നടക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ഉളുപ്പില്ലാണ്ട് നടക്കുന്നവരെല്ലാം? കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസും പാർട്ടി ഓഫീസായിട്ട് വർഷങ്ങളായി വർഷങ്ങളായി. അത് എൻ്റെ നേരെ നടക്കൂല എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. എൻ്റെ പേര് വെച്ചിട്ട് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് പാർട്ടി ഓഫീസാക്കാൻ പറ്റൂല. CPM-ന്റെ പാർട്ടി ഓഫീസാക്കാൻ എഞ്ചിനീയറിംഗ് കോളേജ് പറ്റൂല. അത് എൻ്റെ പേരിൽ, അവർ വേറെ ആരെ പേരിലെങ്കിലും ചെയ്തോട്ടെ, അതിലൊന്നും നമുക്ക് ആരോടും ഒരു എതിർപ്പുമില്ല. നമ്മളാരെയും പ്രതിഷേധിക്കാനും പോകുന്നില്ല, നമ്മളിവരെ വെല്ലുവിളിക്കാനും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. പക്ഷേ എൻ്റെ പേര് പറഞ്ഞ് എൻ്റെ നേരെ വൃത്തികേട് കാണിച്ച് പിന്നെ അവനെ സംരക്ഷിച്ച് പിന്നെ എന്നെ പുറത്താക്കി എനിക്ക് നേരെ അലിഗേഷൻസ് വെച്ച് പൂച്ചക്കുട്ടീനെടുത്ത് പുറത്തിടുന്ന പോലെ ഇട്ടിട്ട് എഞ്ചിനീയറിംഗ് കോളേജിലെ മേലധികാരി അവിടെ ഇരിക്കണ്ട, അത് നടക്കൂല. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് വരുന്ന ലേഡീസ് കൂട്ടുവാണെങ്കിലും ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും.
മരണം വരെ. അവൻ എന്നോ താഴെ ഇറങ്ങുന്ന, അവനും ഈ കൂട്ടു നിന്നവരും എന്നോ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നു, അന്ന് വരെ ഞാൻ എന്റെതായ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. എനിക്ക് ജോലിയൊന്നുമല്ല എൻ്റെ പ്രശ്നം, അതൊന്നുമല്ല. ഇപ്പോൾ പരാതി പറഞ്ഞിട്ട് എടുക്കാതിരുന്ന രാജേഷ് കെനും വന്ദന ശ്രീധരൻ എന്ന ഷീ, വന്ദനെ ഇന്നിവിടെ ഷീ വരുന്നുണ്ട്, യഥാർത്ഥ ഷീ ഇന്നിവിടെ വരുന്നുണ്ട്. വന്ദന ശ്രീധരൻ്റെ മുന്നിലേക്ക് വെക്കുന്നു. യഥാർത്ഥ ഷീ ഇന്ന് വരുന്നുണ്ട്. പോളിടെക്നിക്കൊന്നും കുറേ ഗുണ്ടായിസം ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം ഉച്ചക്ക്. പുളിയിൽ പ്രതിഷേധം മാത്രമാണ്, പേര് പറയില്ല. പേര് പറയുന്നത് ഈ മൂന്ന് പ്രതികളെ പേരാ പറയുന്നത്. Rajesh K N, Vandana Sreedharan, Rajesh K K, മൂന്ന് പ്രതികളെയാണ് പറയുന്നത്. അത് മുഴുവൻ എവിഡൻസോടെ, മുഴുവൻ എവിഡൻസോടെ. പിന്നെ ഇവരെ ഭാഗത്തുനിന്ന് ഒരുപാട് ഒഫീഷ്യൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം വിളിച്ച് പറഞ്ഞാൽ അവർ വേണമെങ്കിൽ പഴയ ഡേറ്റിൽ തിരുത്തും. അതുകൊണ്ട് തൽക്കാലം അതൊന്നും ഞാൻ പറയുന്നില്ല. പന്ത് എൻ്റെ കോർട്ടിലാണ്. പക്ഷേ നിയമം മൂലം കളിക്കുന്നതിന് മുന്നേ സ്വന്തമായിട്ടുള്ള വിവരം വെച്ചിട്ട് എന്തെങ്കിലും പറ്റുമോ നോക്കട്ടെ. എനക്കൊരു സ്വന്തമായൊരു വിവരമുണ്ടല്ലോ, ജീവിത സാഹചര്യത്തിൽ നിന്ന് പഠിച്ചെടുത്ത വിവരമുണ്ട്. ആ വിവരം വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും പറ്റുമോ നോക്കട്ടെ. എന്നിട്ട് പോവാം കോടതിയിലും, അല്ല പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യമില്ല. പോലീസ് സ്റ്റേഷനും പാർട്ടി ഓഫീസാണ്, അവിടെയൊന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ദയവ് ചെയ്ത് ഒരു പ്രയാസം അനുഭവിക്കുന്നവരും നേരിട്ട് കോടതിയിൽ പോകുന്നതല്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ നമുക്ക് നീതി കിട്ടൂല. നേരിട്ട് വക്കീലിനാക്കാം, നേരെ കോടതി പോവാം. കാരണം ഈ പ്രതി രണ്ടാമത് കോളേജിൽ വന്ന് എന്നെ ദ്രോഹിച്ചതിന് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഈ ദിവസം വരെ നടപടിയില്ല. അവൻ്റെ ജാമ്യം റദ്ദാക്കി അവനെ കൊണ്ടുപോയി അകത്തിടേണ്ടതിന് പകരം ഒരു നിയമവും ഇല്ല. അപ്പം എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് കോടതി പോവാത്തെ? പോവാ പോവാ, സമയം എങ്ങനെ കിടക്കില്ലേ ചെയ്യുന്നത്, സമയം നീണ്ടു നിവർന്ന് കിടക്കുന്നു. ഇനി മരണം വരെ പോരാട്ടാണ്. പിന്നെ ഈ പോരാട്ടമൊന്നും വേണ്ട. യൂട്യൂബ് ചാനൽ വഴി എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് സ്വന്തമായിട്ടൊരാശ്വാസം, വേറൊന്നുമില്ല. ഒരു ദ്രോഹിച്ചവരെ കാര്യത്തിൽ നമ്മളിങ്ങനെ എന്നെ ഇന്നാൾ ഇന്ന പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പേരടക്കം വിളിച്ച് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷം, ഒരു തൃപ്തി. സന്തോഷമല്ല അതിൻ്റെ പേര്, നമ്മൾ മരിക്കുന്നതിന് മുന്നേ അത് പറയണം എന്നുള്ളൊരാഗ്രഹം. നമ്മളിപ്പോൾ സ്വത്തല്ലേ ഇത് വെക്കുന്നില്ല, അതുപോലെ അതിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ ഈ സത്യം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് പിന്നെ Asianet, reporter TV, 24, media one, Mathrubhumi, Malayala Manorama, ഈ ഒരു ചാനലും ഞാൻ 1500 രൂപ കൊടുത്ത് പത്രസമ്മേളനം വിളിച്ചപ്പോൾ എടുത്തില്ല.
ഇവരിനി എൻ്റെ വാർത്ത കൊടുക്കാനായിട്ട് എൻ്റെ അടുത്ത് വരരുത്. എൻ്റെ വാർത്ത എൻ്റെ ചാനൽ വഴി, അഭിമാനത്തോടെ പറയുന്നത്, എൻ്റെ വാർത്ത എൻ്റെ ചാനൽ വഴി. ആർക്ക് പറ്റും? ആർക്ക് പറ്റും ഇങ്ങനെ? 50,000 സബ്സ്ക്രൈബേഴ്സ്, ഫോളോവേഴ്സ് ഇല്ലേ, എൻ്റെ ചാനൽ വഴിയാണ് എൻ്റെ വാർത്ത. I am so proud. എൻ്റെ വാർത്ത എൻ്റെ ചാനൽ വഴി. ഇനി ഒരു ഊച്ചാളികളും വരണ്ട എൻ്റെ അടുത്ത്. ഇനി വരാൻ അർഹതയില്ല ആള്. ഒന്ന് ക്രൈം നന്ദകുമാർ, ആ സാറിന് എൻ്റെ അടുത്ത് വരാം. KM Shah Jahan, അദ്ദേഹത്തിന് എൻ്റെ അടുത്ത് വരാം. പിന്നെ മറുനാട്, അവർക്കും എൻ്റെ അടുത്ത് വരാം. മറ്റൊരു ഊച്ചാളികളും എൻ്റെ പറമ്പ് കയറണ്ട. അത് ഇവരെന്നെ കൊന്നാലും കയറണ്ട, മറ്റ് ഇഷ്യൂസ് നടന്നാലും കയറണ്ട. ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ പോയാലും എൻ്റെ മുന്നിലേക്ക് ഇതും പിടിച്ച് വരരുത്. സംസാരിക്കൂല. എനിക്ക് എൻ്റെ ചാനൽ മതി. ഇപ്പം എന്നോട് സംസാരിച്ച് ഈ മൂന്ന് സത്യസന്ധത മനസ്സിലാക്കി ഈ മൂന്ന് ആൾക്കാരും, അവരുടെ അടുത്ത് ഞാൻ അങ്ങോട്ട് പോകും. ഷാജഹാൻ സാറിൻ്റെ അടുത്തും ഈ നന്ദകുമാറിൻ്റെ അടുത്തും മറുനാടിൻ്റെ അടുത്തേക്കൊക്കെ ഞാൻ അങ്ങോട്ട് പോവും. ഷാജഹാൻ സാറിൻ്റെ അടുത്ത് പ്രത്യേകം നന്ദിയും കടപ്പാടും റെസ്പെക്റ്റും ഒരുപാട് അറിയിക്കുന്നു, ഒരുപാട് അറിയിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അതിൽ രാഷ്ട്രീയമില്ല, അതിൽ അനാവശ്യമില്ല, ഒന്നുമില്ല. വളരെ സത്യസന്ധമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഒന്നോ രണ്ടോ പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം അവതരിപ്പിച്ചതെങ്കിലും അത് വളരെ വ്യക്തമായിട്ടാണ്. അദ്ദേഹത്തിനിപ്പോൾ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കുള്ളിൽ വെച്ച് അദ്ദേഹം മാക്സിമം കാര്യങ്ങൾ അവതരിപ്പിച്ചു, അതും വസ്തുനിഷ്ഠമായിട്ട്. അവിടെയാണ് അതിൻ്റെ പ്രാധാന്യം. അദ്ദേഹം വളരെ അദ്ദേഹത്തിനെ പോലെ ഒരു ഉയർന്ന ഒരു വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരാൾ ഈ ഒരു ആളതൊക്കെ അവതരിപ്പിക്കുന്നതെന്ന് പറയുമ്പം അതൊന്നും വാക്കുകളിൽ ഒതുങ്ങുന്ന നന്ദിയൊന്നുമല്ല, നന്ദിയല്ല. മറ്റേത് ഊച്ചാളി ചാനലും നിഷ്പ്രഭമാക്കിക്കൊണ്ട് തന്നെയാണ് പിന്നെ KM Shah Jahan sir എന്നോട് ചെയ്ത സഹായം. ഒരിക്കലും മരണം വരെ മറക്കൂല, മരണം വരെ മറക്കൂല. കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ആരോടും കടപ്പെട്ടിട്ടില്ല. സത്യത്തിൽ ഞാൻ ജീവിതത്തിൽ ഒരാളോടും കടപ്പെട്ടിട്ടില്ല. ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഷാജഹാൻ സാറോട്. കാരണം അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യവും നമ്മളെ മുൻ മുഖ്യമന്ത്രി പിന്നെ VSൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലായി ഇരുന്ന ആളാണ്.
വളരെ ലെജൻഡായ ഒരു മനുഷ്യൻ തന്നെയാണ്. നിങ്ങൾ ആരിനി അല്ലാന്ന് പറഞ്ഞാലും ആണെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നിയത് വ്യക്തിത്വമുള്ളൊരാണ് തന്നെ. എനിക്ക് അങ്ങനെയുള്ള ആളെ ഇഷ്ടം. അപ്പം അദ്ദേഹം നല്ല വളരെ മാന്യമായിട്ടും പൊരുതിയിട്ടും അദ്ദേഹത്തിനെ ജയിലിലിട്ടാൽ അദ്ദേഹത്തിൻ്റെ അമ്മ പുറത്തിരിക്കുന്ന രംഗം എൻ്റെ മനസ്സിൽ അദ്ദേഹം വാർത്ത കൊടുക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. തുടരണം സാറ്, നമ്മളെപ്പോലെയുള്ളവർക്ക് വേണ്ടി സാറ് തുടരണം, ഒരിക്കലും അവസാനിപ്പിക്കരുത്. പിന്നെ എൻ്റെ പേര് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജ് പാർട്ടി ഓഫീസാക്കാൻ ശ്രീലത സമ്മതിക്കൂല. നടപടി തന്നെ വേണം, നടപടി തന്നെ വേണം. ഗുണ്ടായിസം നടക്കൂല, ഒരു കാരണവശാലും ഗുണ്ടായിസം നടക്കൂല. നടപടി വേണം, നടപടി വേണം, നടപടി വേണം, നടപടി വേണം. അത് ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. എങ്ങനെ വ്യാപിപ്പിക്കും, എങ്ങനെ കേരളം അറിയും എന്നുള്ളത് ഉച്ചക്ക് തീരുമാനിക്കും. ഒരു 2 മണിക്കുള്ളിൽ തീരുമാനം. ഇന്ന് 2 മണിക്കുള്ളിൽ ചിലപ്പം ഈ കുളി പബ്ലിക്കിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. ഒരു 5 ലിറ്റർ മിനറൽ വാട്ടർ വാങ്ങിയാൽ തീരുന്നതേ ഉള്ളൂ. അത് ഞാൻ ചെയ്തോളാം. മിക്കവാറും ഇന്നത്തെ ദിവസം അങ്ങനെ ആവാനാ സാധ്യത. അപ്പോൾ എന്തായാലും പോരാട്ടം തുടരും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വിജയം കാണുന്നവരെ ഇങ്ങനെ ആരും കൊന്നില്ലെങ്കിൽ ഉണ്ടാവും. ഓക്കെ, കൂടുതൽ ഇരിക്കുന്നില്ല, കൂടുതൽ ഇരിക്കുന്നില്ല, കാരണം നെഞ്ഞുവേദനയ്ക്ക് ഉള്ളതുകൊണ്ട് ഇരിക്കുന്നില്ല. അപ്പോൾ താൽക്കാലിക പ്രിൻസിപ്പാളിനും വന്ദന ശ്രീധരനും രാജേഷ് KK എന്ന ലാബ് മേധാവിക്കും നല്ല നമസ്കാരം. മറ്റേ കാലിൻ്റെ അടിയിൽ നിന്നുള്ളൊരു നമസ്കാരം പറഞ്ഞുകൊണ്ട് അത് നിങ്ങളെ മുഖത്ത് ചവിട്ടീന് തുല്യമായിട്ടാണ് ഇന്നത്തെ പ്രതിഷേധം. ഊച്ചാളികളെ മുഖത്ത് നിങ്ങളെ മൂന്നാൾ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പടിയിറക്കിയിട്ട് ശ്രീലത ജീവിക്കും, അതുവരെ ജീവിച്ചിരുന്നെങ്കിൽ. ഓക്കെ.